അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തഖ്വീമുൽ ലിസാൻ സബക്ക് 14. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫസ്ലുൻ, ഇതൊരു ഫസ്ലാണ്. വൽ ഫിഅലു ദറബാനി, ഫിഅല് രണ്ടിനങ്ങളാണ്. ലാസിമുൻ വ മുതഅത്തിൻ, അഥവാ ലാസിമും മുതഅത്തിൻ. മുതഅത്തിൻ എന്ന് പറഞ്ഞ മങ്കൂസായ ഇസ്മാണ്, ഖാദിൻ എന്ന് പറയുന്ന രൂപം. അപ്പോൾ ലാസിമു, അപ്പോൾ ലാസിമു മാ ഒരു ഫിഅലാണ്. അങ്ങനത്തെ ഫിഅല് ലാ യതഅദ്ദ ഇലാ മഫൂലും ബിഹി, മഫൂലും ബിഹിലേക്ക് അത് വിട്ടുകിടക്കുകയില്ല. നഹു ഖാമ വ കഅദ വ ദഹബ. ഖാമ പോലെ, കഅദ പോലെ, ദഹബ പോലെ. ഖാമ എന്ന് പറഞ്ഞാൽ നിന്നു, കഅദ എന്ന് പറഞ്ഞാൽ ഇരുന്നു, ദഹബ എന്ന് പറഞ്ഞാൽ പോയി. ഇതൊക്കെ ലാസിമാണ്. വൽ മുതഅദ്ദി, മുതഅദ്ദി എന്ന് പറഞ്ഞാൽ മാ ഒരു ഫിഅലാണ്. യതഅദ്ദ ഇലാ മഫൂലും ബിഹി, മഫൂലും ബിഹിലേക്ക് അത് വിട്ടുകിടക്കും. നഹു ഖസമ വ ലറബ, കസമ പോലെ ലറബ പോലെ. ഫ കസമ, കസമ യതഅദ്ദ അത് വിട്ടുകിടക്കും. ഇല മഖ്സൂം ബിഹി, വീതിക്കപ്പെടുന്ന വസ്തുവിലേക്ക് എന്ത് ചെയ്യും? അത് വിട്ടുകിടക്കും അല്ലേ. വ ലറബയോ, ലറബ യതഅദ്ദ അത് വിട്ടുകിടക്കും. ഇല മദ്റൂം ബിഹി, അടിക്കപ്പെട്ട വ്യക്തിയിലേക്ക് അത് വിട്ടുകിടക്കും. അതെന്താണ് അപ്പം? മുതഅദ്ദിയാണ്. ഉറപ്പമാ ചിലപ്പോൾ യതഅദ്ദ ഇല മഫൂലൈനി, ഈ ഫിഅൽ രണ്ട് മഫൂലേക്ക് വിട്ടുകിടക്കും. രണ്ട് മഫൂലുണ്ടാവും ഫീലിന്. ഏതുപോലെ? നഹു കോലിക്ക, നിന്റെ കോല് പോലെ. ആഴ്ത്തയ്ത്തു സൈദൻ ദിർഹമൻ, ആഴ്ത്തയ്ത്തു ഞാൻ നൽകി, ഞാൻ കൊടുത്തു, സൈദൻ സൈദിനിക്ക്, ദിർഹമും ദിർഹമൻ ദിർഹമിനെ. ഇപ്പം സൈദ് എന്ന് പറഞ്ഞാൽ ഒന്നാം ഫൂല്, ദിർഹം എന്ന് പറഞ്ഞാൽ രണ്ടാം ഫൂല്. എന്താ പറയണേ? ഫ അഴുത്ത, അഴുത്ത എന്ന ഫിഅൽ ഫിഅൽ മാദിൻ, മാദിയായ ഫീലാണ്. വ സൈദൻ, സൈദനോ മൻസൂബൻ, അത് നസ്ബാക്കപ്പെട്ടതാണ്. മഫൂലിൻ അവലോ, ഒന്നാം മഫൂലാണ് ആർക്കുള്ള? ലി അഴുത്ത, അഴുത്തക്കുള്ള ഒന്നാം മഫൂലാണ് എന്ത്? സൈദൻ. വ ദിർഹമൻ, ദിർഹമോ നസ്ബുൻ, അത് നസ്ബാക്കപ്പെട്ടതാണ്. മഫൂലുൻ സാനി, അത് രണ്ടാം മഫൂലാണ് ആർക്കുള്ള? ലി അഴുത്ത, അഴുത്തക്കുള്ള രണ്ടാം മഫൂലാണ്. ഖാല അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അഴുത്ത കുല്ല ഷൈഇൻ ഖലഖഹു. അഴുത്ത അള്ളാഹ് കൊടുത്തു, അള്ളാഹ് നൽകി, കുല്ല ഷൈഇൻ എല്ലാ ഷൈനിക്കും, ഖൽഖഹു അതിന്റെ ഖൽക്കിനെ. അപ്പോൾ കുല്ല ഷൈൻ എന്ന് പറഞ്ഞാൽ കുല്ലയാണ് ഒന്നാം മഫൂല്, ഖൽഖ എന്ന ഖൽഖയാണ് രണ്ടാം മഫൂല്. ഫസുൽ, ഇതൊരു ഫസുലാണ്. വ അർബഅത്തു അഫ്ആലിൻ, നാല് ഫിഅലുകൾ, യതഅദ്ദ ഇലാ സലാസത്തി മഫാഇല, അത് മൂന്ന് മഫൂലിലേക്ക് വിട്ടുകിടക്കും. നാല് ഫിഅലുകൾ മൂന്ന് മഫൂലുണ്ടാവും. ഏതാ? വഹിയ അവകൾ അറ, ഒന്ന് അറയാണ്, വ അയലമ രണ്ട് അയലമയാണ്, വ അമ്പ മൂന്ന് അമ്പയാണ്, വ നബ്ബ നാല് നബ്ബയാണ്. അറ, അയലമ, അമ്പ, നബ്ബ. ഈ നാല് ഫിഅലുകൾ മൂന്ന് മഫൂലിലേക്ക് വിട്ടുകിടക്കും, അഥവാ മൂന്ന് മഫൂലുണ്ടാവും. നോക്കുക. വതഖൂലു നീ പറയും, അയലമല്ലാഹു സൈദൻ അംറൻ ഖൈറൻ നാസി. അയലമല്ലാഹു അള്ളാഹു അറിയിച്ചു കൊടുത്തു, സൈദൻ സൈദിനിക്ക്, അമ്രൻ, അമ്രിനെ കുറിച്ച്, ഖൈറൻ നാസി, ജനങ്ങളിൽ ഖൈറാണെന്ന് അറിയിച്ചു കൊടുത്തു. ഇവിടെ സൈദൻ എന്ന് പറഞ്ഞാൽ ആലമിന്റെ ഒന്നാം മഫൂല്, അമ്രൻ രണ്ടാം മഫൂല്, ഖൈറ മൂന്നാം മഫൂല്. ശേഷം പറയേണ്ടത് നോക്കുക, അപ്പോൾ സൈദൻ, അപ്പോൾ സൈദ് മഫൂലിൽ അവൽ, ഒന്നാമത്തെ മഫൂലാണ്. അമ്രൻ മഫൂൽ സാനി, രണ്ടാം മഫൂലാണ്. വ ഖൈറൻ നാസി മഫൂൽ സാലിസുൻ, മൂന്നാം മഫൂലാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഷിഅരി പാട്ടിൽ കാണാം, നുബ്ബിഅത്തു അംറൻ ഗാരിസൻ റഅസഹു ഫി സീനത്തിൻ യുഈദു അഖ്വാലഹു. നുബ്ബിഅത്തു, എനിക്ക് അറിയിക്കപ്പെട്ടു, അംറൻ, അംറിനെ കുറിച്ച്, ഗാരിസൻ, നാട്ടുന്നവനാണെന്ന്. എന്തിനെ? റഅസഹു, അവന്റെ തലയെ നാട്ടുന്നവനാണ് എനിക്ക് അറിയിക്കപ്പെട്ടു. ഫിസീനത്തിൻ, തൂങ്ങിയിറങ്ങുന്ന സമയത്ത്, ഇങ്ങനെ തൂങ്ങിയിറങ്ങുമ്പോൾ എന്ത് ചെയ്യും? ആ തല ഇങ്ങനെ ആട്ടും. യുഈദു, അവൻ തന്നെ പേടിപ്പിക്കുന്നവനായ നിലയിൽ, അഖ്വാലഹു, അവന്റെ അമ്മാവന്മാരെ, ചെറിയ ചെറിയ അമ്മാവന്മാരുണ്ട്, അവരിങ്ങനെ പേടിപ്പിക്കും. ഇവിടെ ആ തല ആട്ടിയോ ആട്ടില്ല എന്നുള്ള ചർച്ച. നമുക്കിവിടെ നൊപ്പി എത്തു, അവിടെ തു എന്ന് പറഞ്ഞ ലമീർ, തു ലമീർ നായിബ് ഫായിൽ ഒന്നാം മഫൂലാണ്, അമ്രൻ രണ്ടാം മഫൂല്, ഓരിസൻ മൂന്നാം മഫൂല് കേട്ടോ. മൂന്നാം മഫൂലേക്ക് വിട്ട് കിടന്നു. ഇൻഷാ അല്ലാഹ് നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.